ഇന്നത്തെ പരിപാടിയിലൂടെ ഫലവർഗ്ഗ വിളകളിലെ നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കേരള കാർഷിക സർവകലാശാലയിലെ ജനറ്റിക്സ് ആൻഡ് പ്ലാന്റ് ബ്രീഡിംഗ് വിഭാഗം retired professor Dr D Wilson പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഡോക്ടർ വിൽസണോട് സംസാരിക്കുന്നത് ഷിബു ജോർജ്.
ഡോക്ടർ വിൽസൺ, പരിപാടിയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഡോക്ടർ വിൽസൺ, നമ്മൾ ഈ ഫലവർഗ വിളകളിൽ നടീൽ വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ഫലവർഗ്ഗ വിളകളെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ദീർഘകാല വിളകളാണ്. അപ്പോൾ ദീർഘകാല വിളകളെന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് അതിൻ്റെ നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കേണ്ടത്. കാരണം നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് അത് മോശമാണ് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല, മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് നടുമ്പോൾ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കണം. അത് മാത്രമല്ല, നമുക്ക് ഉറപ്പായിട്ടത് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും എന്നുള്ള ഒരു ഉറപ്പും കൂടെ നമുക്ക് ഉണ്ടാവണം.
ഉറപ്പ് വേണം.
കാരണം പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾക്ക് വിശ്വാസമുള്ള സ്ഥാപനത്തിൽ നിന്നിത് വാങ്ങണം.
വാങ്ങണം. പിന്നെ മാത്രമല്ല, ഈ ഫലവർഗ്ഗ വിളകളിൽ തന്നെ കുറേ വ്യത്യാസങ്ങളുണ്ട്, എല്ലാം ഒരുപോലെ അല്ല. വേറൊരു പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ദീർഘകാല വിളകളും നമ്മൾ നട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലത് പൂക്കും, പക്ഷേ കായുണ്ടാവില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് അങ്ങനെയുള്ള വിളകളെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അപ്പോൾ നല്ലപോലെ പൂ വരാനും കായ് വരാനും വേണ്ടി എന്തോ ചെയ്യണം?
നമ്മളത്
നടീൽ വസ്തു നല്ലതാവണം, നമ്പർ 1.
അതെ, പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കണം, അത് കായ്ക്കുകയും വേണം. ചില സന്ദർഭങ്ങളിൽ ചില വിളകൾ, ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ അടുത്ത ഇടയൊക്കെ വളരെ പോപ്പുലറായിക്കൊണ്ടിരിക്കുന്ന റംബ്യൂട്ടാൻ. റംബ്യൂട്ടാൻ നമ്മൾ നടും, എവിടെ നിന്നെങ്കിലും കിട്ടുന്ന തൈ നടും, അത് വളരെ നന്നായിട്ട് വളർന്നു വരും, നല്ല കായിക വളർച്ചയൊക്കെ ഉണ്ടാവും. അതിങ്ങനെ പൂക്കുന്നത് നോക്കിയിരിക്കും. അങ്ങനെ ഒരു 5-ഓ 6-ഓ വർഷം കഴിയുമ്പോഴത്തേക്ക് പൂ വരും, ഇഷ്ടംപോലെ പൂ വരും, പക്ഷേ ഒറ്റ കാ പോലും പിടിക്കില്ല. അതെന്താണ് പ്രശ്നം? അപ്പോൾ അങ്ങനെയുള്ള ക്രോപ്പുകൾ നമ്മൾ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്താണ് പ്രശ്നം. അപ്പോൾ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റംബ്യൂട്ടാനിൽ മെയിൽ പ്ലാന്റും ഫീമെയിൽ പ്ലാന്റും പ്രത്യേകിച്ചുണ്ട്. അതായത് ആൺചെടിയുമുണ്ട് പെൺചെടിയും പ്രത്യേകം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ നടുന്ന തൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5-ാമത്തെ വർഷം അല്ലെങ്കിൽ 6-ാമത്തെ വർഷമാണ് അത് പൂക്കാൻ തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാക്കാം, അത് വിത്ത് നട്ടുണ്ടായ തൈയാണ്. കാരണം സാധാരണ ഗ്രാഫ്റ്റ് തൈ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3-ാമത്തെ വർഷം മുതൽ അത് പൂടാനും തുടങ്ങും, കായും ഉണ്ടാവും.
സാർ ഇപ്പോൾ സൂചിപ്പിച്ച മാതിരി തന്നെ നമ്മുടെ ഈ ഫലവർഗ്ഗ വിളകൾ മിക്കവാറും നമ്മൾ ഈ ഗ്രാഫ്റ്റഡ് അല്ലെങ്കിൽ ബഡഡ് തൈയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. വിത്ത് യൂസ് ചെയ്യാറില്ല. അതെന്താണത്?
ഇത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാന വിഷയം. അതാണ് നമ്മൾ വിത്ത് നട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ക്രോപ്പിനും അത് പ്രശ്നമല്ല. ഈ ഇതേപോലെയുള്ള, അതായത് അതിനെ പറയുന്ന ഡയേഷ്യസ് പ്ലാന്റ് എന്നാണ് പറയുക, ആൺചെടിയും പെൺചെടിയും പ്രത്യേകിച്ചുണ്ടാവും.
പെൺചെടിയും.
ഇങ്ങനെയുള്ള ചെടികളെ സംബന്ധിച്ചിടത്തോളം വിത്ത് നട്ട് നമ്മൾ തൈയുണ്ടാക്കി അത് പൂക്കുമ്പോൾ അത് ആണായും പെണ്ണായും മാറാനുള്ള തുല്യ സാധ്യതയാണ്. അപ്പോൾ ആൺമരമാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് മുറിച്ച് കളയാനേ പറ്റുള്ളൂ. പെൺമരമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കായ്ക്കും. കാരണം അതിൽ ദ്വിലിംഗ ഫ്ലവർ എന്ന് പറയും, ബൈസെക്ച്വൽ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ഹെർമോഫ്രോഡൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടാവും. അതായത് അതിൽ ആൺപാർട്ടും പെൺപാർട്ടും തന്നെ അതിൽ ഉണ്ടാവും. അങ്ങനെയുള്ള ഫ്ലവേഴ്സും ഉണ്ടാവും. അല്ലെങ്കിൽ മെയിൽ ഫ്ലവേഴ്സും കുറച്ചുണ്ടാവും, കൂടുതൽ ഫീമെയിൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ അത് കായ്ക്കും. അപ്പോൾ അങ്ങനെയുള്ളത് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ ബഡ് ചെയ്തതോ ആയിട്ടുള്ള തൈകൾ നോക്കിയാലേ പറ്റുള്ളൂ.
കിട്ടത്തുള്ളൂ.
അതെ
അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തതും ബഡ് ചെയ്തതും തൈകൾക്ക് ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട്. ഇപ്പോൾ സാർ പറഞ്ഞ മാതിരി ഇതിന് ഡിസഡ്വാൻറ്റേജസും ഉണ്ടോ?
അതെ അതെ അതെ. പൊതുവേ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡിസഡ്വാൻറ്റേജിനെക്കാളും കൂടുതൽ നമുക്ക് അഡ്വാൻറ്റേജ് ആണുള്ളത്.
കുറവാണ് അധികം.
അതെ അതെ. പിന്നെ നമ്മൾ ഈ സീഡ് നട്ട് വരുന്ന ചെടികൾക്ക് കുറച്ചുകൂടെ സ്റ്റേഡി ആയിരിക്കും എന്നൊക്കെ പറയുന്നത്, കുറച്ചുകൂടെ നല്ലൊരു റൂട്ട് സിസ്റ്റം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിലും കൂടുതലും നമുക്ക് അഡ്വാൻറ്റേജാണ്. നമ്മൾ കൂടുതലും നോക്കുന്നതിൻ്റെ ക്വാളിറ്റി ആണല്ലോ. നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി നമ്മൾ നടുന്ന ചെടിക്കുണ്ടാവണം, ട്രീ ക്രോപ്പിന് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നമ്മൾ വേറെ കോംപ്രമൈസിനൊന്നും പോകാതെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ ബഡ് ചെയ്ത തൈ ഉപയോഗിക്കുന്നത് തന്നെയാണ് ഉത്തമം.
പിന്നെ വിത്ത് നട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതേ ക്വാളിറ്റി കിട്ടുമെന്നുള്ള ഉറപ്പുമില്ല.
അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. വിത്ത് നട്ട് മിക്കവാറും ഈ നമ്മളീ പറയുന്ന ദീർഘകാല ഫലവർഗ്ഗ വിളകളൊക്കെ ക്രോസ് പോളിനേറ്റഡ് ആണ്. അതായത് പരപരാഗണമാണ് നടക്കുന്നത്. അതായത് ഫെർട്ടിലൈസേഷൻ നടക്കണമെങ്കിൽ രണ്ട് ചെടികൾ തമ്മിൽ പരാഗണം നടക്കണം, പോളിനേഷൻ നടക്കണം. അപ്പോൾ നമുക്ക് മാതൃവൃക്ഷം എന്ന് പറയുന്നത് നമ്മൾ ഏത് മരത്തിൽ നിന്നാണോ അല്ലെങ്കിൽ ഏത് ചെടിയിൽ നിന്നാണോ വിത്ത് കളക്ട് ചെയ്യുന്നത്, അതാണ് അതിൻ്റെ മാതൃവൃക്ഷം എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ പിതൃവൃക്ഷം ഏതാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ക്വാളിറ്റി ഇല്ലാത്ത, നിലവാരമില്ലാത്ത ഒരു മരത്തിൽ നിന്നുള്ള പൂമ്പൊടിയാണ് വീണതെങ്കിൽ നമ്മൾ അടുത്ത് വിത്ത് നട്ടുണ്ടാകുന്ന തൈകൾ കായ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ക്വാളിറ്റി ഉണ്ടാവില്ല. ഇത് വളരെ പ്രകടമായിട്ട് കാണുന്ന നമ്മളിപ്പോൾ പ്ലാവ്, മാവ് ഇതിലൊക്കെയാണ്. നല്ലൊരു വരിക്ക പ്ലാവായിരിക്കും, നമുക്കറിയാം, വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്, നല്ല അതിൻ്റെ ചുള വളരെ നല്ലതാണ്. പക്ഷേ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കും? നമ്മൾ അതിൻ്റെ വിത്തെടുത്ത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് ഇഷ്ടംപോലെ കൂഴ, അതായത് ക്വാളിറ്റി ഇല്ലാത്ത മരങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവും.
വിത്ത്
അപ്പോൾ അതിൽ നിന്നാണ് പൂമ്പൊടി കിട്ടുന്നതെങ്കിൽ നമുക്ക് അടുത്ത് വരുന്ന തലമുറ മിക്കവാറും ക്വാളിറ്റി ഉണ്ടാവില്ല. വരിക്കപ്ലാവിൻ്റെ അതേ ക്വാളിറ്റി ഒരിക്കലും ഉണ്ടാവില്ല.
കിട്ടത്തില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഗ്രാഫ്റ്റിലോട്ട് പോകുന്നതാണ് നല്ലത്.
ഗ്രാഫ്റ്റഡ് ആണ് ഏറ്റവും നല്ലത്. സർ, ഇപ്പം നിരവധി എക്സോട്ടിക് ഫ്രൂട്ട് ക്രോപ്സ് കാണാറുണ്ടല്ലോ, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ അതെ അതെ. എക്സോട്ടിക് ഫ്രൂട്ട്സിൽ ഇപ്പോൾ വളരെ പോപ്പുലറായിട്ട് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ റംബ്യൂട്ടൻ വളരെ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് വരുന്നുണ്ട്.
റംബൂട്ടാൻ.
അതുപോലെ തന്നെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് വളരെ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളിപ്പോൾ റംബ്യൂട്ടൻ നടാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഒരു വിശ്വാസയോഗ്യമായ ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് നല്ല ഇനം, നമുക്ക് വളരെ ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഇനം എന്ന് പറയുന്നത് N18 എന്ന് പറയുന്ന ഒരു ഇനമാണ്. കമേഴ്ഷ്യലായിട്ട് അത് കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അത് കൾട്ടിവേറ്റ് ചെയ്യുന്ന എല്ലാവരും തന്നെ അത് നല്ലതെന്നുള്ള അഭിപ്രായമാണ് പറയുന്നത്. ക്വാളിറ്റി നല്ലതാണ്. അപ്പോൾ അതിൻ്റെ റിണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലഷ് എളുപ്പത്തിൽ ഇളകി വരും. അപ്പോൾ അതിന് നാട്ടിൻപുറങ്ങളിലൊക്കെ അതിനെ വരിക്ക എന്ന് പറയും. അതുപോലെ ഈ ഫ്ലഷ് ഇളകി വരാൻ പ്രയാസമുള്ളതിനെ കൂഴയെന്നും പറയും.
കുഴയെന്ന് പറയും.
അപ്പോൾ എപ്പോഴും ഈ വരിക്ക ഗ്രൂപ്പിൽപ്പെടുന്ന, അതായത് N18 അല്ലെങ്കിൽ അതുപോലെയുള്ള വെറൈറ്റീസിനാണ് എപ്പോഴും ഡിമാൻഡുള്ളത്. അപ്പോൾ അത് വളരെ പ്രചാരം സിദ്ധിച്ച് വരുന്ന ഒരു വെറൈറ്റിയാണ്, ഒരു ക്രോപ്പാണ്. പക്ഷേ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നടീൽ വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും റിലയബിളായിട്ടുള്ള ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന്, നമുക്കിങ്ങനെ പറയാനുള്ള സർക്കാർ സ്ഥാപനങ്ങളൊന്നും ഇപ്പോൾ ഇല്ല, പ്രൈവറ്റ് നഴ്സറികളെ ആശ്രയിക്കാനേ പറ്റുള്ളൂ. അത് തന്നെ അത് വിശ്വാസയോഗ്യമായിട്ടുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങി നടുക. ഗ്രാഫ്റ്റ് അല്ലെങ്കിൽ ലെയർ ചെയ്ത തൈകൾ, ഗ്രാഫ്റ്റാണ് കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ അടുത്ത് പറഞ്ഞ dragon fruit.
Dragon fruit
Dragon fruit ഇതിലൊന്നൊരു വ്യത്യാസമായിട്ടുള്ളൊരു ക്രോപ്പാണ്. അടുത്തിടെയൊക്കെ വളരെ പോപ്പുലറായിക്കൊണ്ടിരിക്കുന്നു. നമുക്കിപ്പം മാർക്കറ്റുകളിലൊക്കെ ഫ്രൂട്ട് ഷോപ്പിലൊക്കെ നിറച്ചത് കാണാൻ പറ്റും. ആളുകൾ അത് നന്നായിട്ട് കൺസംഷനൊക്കെ ഉള്ള ഒരു ഫ്രൂട്ടാണ്. ഇതൊരു കാക്ടസ് ഗ്രൂപ്പിൽപ്പെട്ട, അതായത് കള്ളിമുള്ള് വിഭാഗത്തിൽപ്പെട്ട ഒരു ക്രോപ്പാണ്. അപ്പോൾ ഇന്ന് വ്യാപകമായിട്ടത് തായ്ലൻഡിലും മലേഷ്യയിലും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അവിടെ നിന്നൊക്കെയാണ് ഇതിപ്പോൾ ഫിലിപ്പീൻസിലും അവിടെ നിന്നൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലും പല സ്റ്റേറ്റിലും അത് കൾട്ടിവേറ്റ് ചെയ്യുന്നു. പ്രത്യേകിച്ച് സദേൺ സ്റ്റേറ്റിലൊക്കെ ഇത് നന്നായിട്ട് കൃഷി ചെയ്ത് വരുന്നുണ്ട്. നല്ല സ്കോപ്പ്.
നല്ല വെയിൽ വേണം ഇതിന്.
ഇതിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിൽ വേണം. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇതിന് മാത്രമല്ല, റംബ്യൂട്ടാനാണെങ്കിലും മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രൂട്ട് ക്രോപ്സിനും നല്ല സൂര്യപ്രകാശം വേണം. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യം, നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നല്ല കാശ് കൊടുത്ത് തൈകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വയ്ക്കും. പക്ഷേ ഇഷ്ടം പോലെ ഷെയ്ഡായിരിക്കും. നമുക്കതിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമല്ല. കാരണം മിനിമം ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ സൺലൈറ്റ് ഈ ക്രോപ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് പൂക്കുള്ളൂ, ഫ്ലവർ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പൊതുവേ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഗ്രാഫ്റ്റ് വെച്ചാലും ഏത് തൈ വെച്ച് കഴിഞ്ഞാലും സൂര്യപ്രകാശമില്ല, കിട്ടുന്നില്ലെങ്കിൽ നേരെ ഫ്ലവറിങ് ഉണ്ടാവില്ല. ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ തന്നെ സൺലൈറ്റ് ആവശ്യമാണ്. കുറച്ച് ഈർപ്പം. നമ്മൾ മറ്റ് ചെടികളോ അല്ലെങ്കിൽ വെജിറ്റബിൾ ക്രോപ്സ് പോലെ ഒന്നും ഇഷ്ടം പോലെ വെള്ളം ആവശ്യമില്ല. എന്നാൽ മണ്ണിൽ ഈർപ്പം വേണം. അപ്പോൾ പൊതുവേ പറയാറുണ്ട് ഇത് കാക്ടസാണ്, അതുകൊണ്ട് ഇതിന് വെള്ളം ആവശ്യമില്ല. വെള്ളം ആവശ്യമില്ല എന്നുള്ളതല്ല, നമ്മളിപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച വെള്ളം ഒഴിച്ചില്ലെങ്കിലും അത് ഉണങ്ങിപ്പോകത്തൊന്നുമില്ല. പക്ഷേ അത് ചെറിയ നേരെ വളർന്നു വന്ന് കായ്ക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസത്തിൽ ഒരിക്കലെങ്കിലും ചെറിയ തോതിൽ മണ്ണൊന്ന് നനയത്തക്ക രീതിയിലുള്ള ജലസേചനം നമ്മൾ ചെയ്തു കൊടുക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ സൂര്യപ്രകാശം വളരെ ആവശ്യമാണ്. അവിടെയും ഇതുപോലെ തന്നെ നമ്മൾ നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം ഉണ്ട്. ഇതിൽ നമ്മൾ തണ്ടാണ് നടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഫ്രൂട്ടിൽ നിറച്ച് കുഞ്ഞു കുഞ്ഞു സീഡുകളുണ്ട്, അതെല്ലാം വിത്തുകളാണ്. നമ്മളൊന്നൊരു പ്രോപ്പറായിട്ടുള്ള ഒരു മീഡിയത്തിൽ ഇതൊന്ന് മുളയ്ക്കാൻ വെക്കുകയാണെങ്കിൽ എല്ലാം വളരെ നന്നായിട്ട് മുളച്ചു വരും. പക്ഷേ ആരും ഈ വിത്തിൻ്റെ പുറകെ പോകാറില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6-7 വർഷം എടുക്കും അത് കായ്ക്കണമെങ്കിൽ. അതാണ് പ്രധാന വിഷയം. വിത്തൊക്കെ നല്ല ജെർമിനേഷൻ ഉള്ളതാണ്.
വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ ചെയ്താൽ എനിക്ക് തോന്നുന്നു 1.5-2 വർഷത്തിനകം.
ആ 1.5 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രണ്ട് രീതിയിൽ അത് നടാം. ഇതിൻ്റെ തണ്ട് മുറിച്ചിട്ട് ഡയറക്റ്റായിട്ട് നടാം, അല്ലെങ്കിൽ നമ്മൾ റൂട്ടിങ്ങിന് വെച്ചിട്ട് ഒരു 2 മാസം വേര് വരാനായിട്ട് വെച്ചിട്ട് വേര് വന്നതിന് ശേഷം നമ്മൾ എടുക്കുന്ന അതാണ് കുറച്ചും കൂടെ നല്ലത്. കാരണം അത് എസ്റ്റാബ്ലിഷ് ചെയ്യുമെന്ന് ഉറപ്പാണ്. പിന്നെ കുറച്ചുകൂടെ നല്ല വിഗ്രസായിട്ട് പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. അങ്ങനെയുള്ളതൊക്കെ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് പൂവിടാനായിട്ട് തുടങ്ങും. ഒരു വർഷം മതിയാവും. പിന്നെ അതുപോലെ തന്നെ ഇത് കുറേ കാര്യങ്ങളുണ്ട്. ഈ നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇതിൻ്റെ നമ്മളെടുക്കുന്ന കട്ടിങ് അല്ലെങ്കിൽ ഈ തണ്ടിൻ്റെ നീളം വളരെ ചെറിയ കട്ടിങ് ആണെങ്കിലും അത് മുളയ്ക്കും. നമ്മൾ 10 സെൻറ്റിമീറ്ററുള്ള ഒരു കട്ടിങ് എടുത്ത് മണ്ണിൽ താഴ്ത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേര് വരും. പക്ഷേ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒത്തിരി സമയമെടുക്കും വളർന്ന്. ഇതിനറിയാമല്ലോ, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് വേണം. ഒന്നുകിൽ കോൺക്രീറ്റിലുള്ള ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ AC പൈപ്പോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സപ്പോർട്ട് ഇതിന് നിർബന്ധമാണ്. അത് കഴിഞ്ഞിട്ട് മുകളിൽ കയറി അവനൊരു റിങ് അല്ലെങ്കിൽ ഒരു ടയർ വെച്ച് കെട്ടണം. ആ ഒരു ലെവലിൽ ഇത് വളർന്നു വന്നു കഴിഞ്ഞാൽ മാത്രമേ പൂവിടാനുള്ള ശിഖരങ്ങൾ വരുവുള്ളൂ, പൂവിടൽ ആരംഭിക്കുള്ളൂ. അപ്പോൾ ഈ തീരെ ചെറിയ കട്ടിങ് നമ്മൾ നടാനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 60 സെൻറ്റിമീറ്ററെങ്കിലും നീളമുള്ള ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്. ഹെൽത്തി എന്ന് പറയുമ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് ചെറിയ രോഗത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ സ്റ്റെം റോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്, പിന്നെ ആന്ത്രോക്നോസ് എന്ന് പറയുന്ന ഒരു ഡിസീസുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രോഗത്തിൻ്റെ അടയാളങ്ങളൊന്നും ഇല്ലാത്ത കട്ടിങ്ങുകൾ തന്നെ, ചെടികൾ തന്നെ നമ്മൾ നടാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കണം. പിന്നെ അതുപോലെ തന്നെ നടുന്നതിന് മുമ്പ് ഒരു ഫംഗിസൈഡ് ലായനിയിൽ മുക്കിയിട്ട് നടുന്നതും കുറച്ചും കൂടെ പ്രതിരോധം, അതെ, കുറച്ചും കൂടെ നല്ലതായിരിക്കും.
പരിചരിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. സർ, ഇതേമാതിരി നമ്മുടെ സപ്പോട്ട, പേരയ്ക്ക ഇതിൻ്റെയൊക്കെ നടീൽ വസ്തു തിരഞ്ഞെടുക്കുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അതെ അതെ അതെ, ഇതിലും ഒക്കെ ജനറലായിട്ടുള്ളൊരു പ്രശ്നം ഇത് തന്നെയാണ്. ഇതൊക്കെ എല്ലാം ഈ പരപരാഗണം നടക്കുന്ന അല്ലെങ്കിൽ ക്രോസ് പോളിനേഷൻ നടക്കുന്ന ക്രോപ്പുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്വാളിറ്റി അഷ്യൂർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ സപ്പോട്ട, പേര അതിലൊക്കെ എയർ ലെയറിങ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ വേര് പിടിപ്പിച്ചതിന് ശേഷം മാറ്റി നടുന്നു. നമ്മൾ ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് എന്നൊക്കെ പറയുമ്പോൾ അതിൽ രണ്ട് ഘടകങ്ങൾ വരുന്നുണ്ട്, റൂട്ട് സ്റ്റോക്കും സയോണും വരുന്നുണ്ട്. ഇതിലിപ്പോൾ അങ്ങനെ റൂട്ട് സ്റ്റോക്കിൻ്റെ ഒരു പാർട്ട് വരുന്നില്ല. പക്ഷേ ഇത് സ്വതവേ നമ്മളുള്ള വേര് പിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് എയർ ലെയറിങ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ്, പ്രൊപ്പഗേഷൻ്റെ ഒരു മെത്തേഡാണ്. അതിൽ ഒരു സെൻറ്റിമീറ്റർ വീതിയിലുള്ള അതിൻ്റെ ബാർക്ക് മാറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ ഒരു മീഡിയം, അതായത് മണ്ണും കമ്പോസ്റ്റും ഒക്കെ കൂടെ ചേർന്ന ഒരു മീഡിയം, റൂട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മീഡിയം നമ്മളതിൽ സപ്പോർട്ടായിട്ട് വെച്ച് ടൈറ്റായിട്ട് കെട്ടി ഒരു 2-3 മാസം ആകുമ്പോഴത്തേക്ക് വേര് വന്നിട്ടുണ്ടാവും.
റൂട്ടിംഗ് മീഡിയം
പിന്നെ നമ്മളത് മുറിച്ച് നട്ട്, അപ്പോൾ മുറിച്ച് മാറ്റിയിട്ടാണ് നമ്മളത് നടുന്നത്.
അവിടെ നിന്ന് മുറിച്ച് മാറ്റുക,
അപ്പോൾ അതും നമുക്ക് ക്വാളിറ്റി അഷ്വേർഡാണ്. നമ്മൾ ആ മാതൃ സസ്യത്തിൻ്റെ അതേ ക്വാളിറ്റി തന്നെ ഉണ്ടാവും, സെയിം ക്വാളിറ്റി ഉണ്ടാവും.
സെയിം ക്വാളിറ്റി കിട്ടും.
അത് നമുക്ക് ഉറപ്പാക്കാനായിട്ട് സാധിക്കും.
അപ്പം ചുരുക്കി പറഞ്ഞ സാർ, ഈ ഫലവൃക്ഷങ്ങളുടെ നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പം ഏറ്റവും നല്ലത് ഗ്രാഫ്റ്റഡോ അല്ലെങ്കിൽ എയർ ലെയറിങ്ങോ അല്ലെങ്കിൽ ബഡഡോ അങ്ങനത്തെ ഉള്ള നടീൽ വസ്തു തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്.
അതെ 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 കാരണം
നമ്മുടെ വീട്ടിൽ നല്ലതുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ വിത്ത് വെച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ അത് ഗ്യാരണ്ടിയില്ല.
വെച്ചിട്ട് നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല, നമുക്ക് അതേ പെർഫോമൻസ് ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു അംഗീകൃത നഴ്സറിയിൽ നിന്ന് ക്വാളിറ്റി അഷ്വേർഡായിട്ടുള്ള നമുക്ക് ഈ ഇനം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി ഇങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവണം. അങ്ങനെയുള്ള നടീൽ വസ്തുക്കൾ വാങ്ങി വയ്ക്കുന്നതാണ് പ്രത്യേകിച്ച് ദീർഘകാല വിളകളായതുകൊണ്ട് അത് വളരെ പ്രധാനമാണ്.
ദീർഘകാലമായതുകൊണ്ട്. ഡോക്ടർ വിൽസൺ, താങ്കൾ പരിപാടിയിലേക്ക് വന്ന് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് വളരെ നന്ദി.
Thank you.